തൃക്കരിപ്പൂരിൽ 5 ദിവസങ്ങളിലായി കായികാസ്വാദകർക്ക് വിരുന്നൊരുക്കിയ ദേശീയ സബ് ജൂനിയർ ടെന്നിക്കോയ്റ്റ് ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിവിധ ഇനങ്ങളിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ 26 പോയിന്റ് നേടി തമിഴ്നാട് ഓവറോൾ ജേതാക്കളായി.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
നിലവിലെ ചാമ്പ്യന്മാരായ തമിഴ്നാടിനൊപ്പം പോണ്ടിച്ചേരിയും കേരളവും ആന്ധ്രാപ്രദേശും ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ടീമുകൾ ചാമ്പ്യൻഷിപ്പിൽ വീറുറ്റ മത്സരങ്ങളാണ് കാഴ്ചവെച്ചത്. ഉത്തര, മധ്യ, വടക്ക് കിഴക്കൻ മേഖലയിലെ സംസ്ഥാനങ്ങളെക്കാൾ മികവ് ദക്ഷിണേന്ത്യൻ സംസ്ഥാന ടീമുകൾക്കായിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് ടെന്നിക്കോയ്റ്റ് സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പ് സമാപിച്ചത്. വിവിധ വിഭാഗങ്ങളിലായി 26 പോയിന്റ് നേടിയാണ് തമിഴ്നാട് ചാമ്പ്യൻഷിപ്പിൽ കിരീടം ചൂടിയത്. 15 പോയിന്റുമായി പോണ്ടിച്ചേരിയാണ് രണ്ടാം സ്ഥാനത്ത്. ആതിഥേയരായ കേരളം 13 പോയിന്റുമായി മൂന്നാം സ്ഥാനം നേടി. ആൺകുട്ടികളുടെ ടീം ചാമ്പ്യൻഷിപ്പിൽ തമിഴ്നാട് ജേതാക്കളായി. കേരളം രണ്ടാം സ്ഥാനം നേടി. പെൺകുട്ടികളിൽ പോണ്ടിച്ചേരിക്കാണ് ഒന്നാം സ്ഥാനം. തമിഴ്നാട് രണ്ടാം സ്ഥാനം നേടി. വ്യക്തിഗത മത്സരത്തിലെ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ എം ജോയൽ തമിഴ്നാട് ഒന്നാം സ്ഥാനം നേടി. എം സൂരജ് കൊസൻ ജോയ് തമിഴ്നാട് രണ്ടാമത്. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പോണ്ടിച്ചേരിയുടെ പവിശിക ഒന്നും എ അസ്മിത രണ്ടും സ്ഥാനം നേടി. ആൺകുട്ടികളുടെ ഡബിൾസിൽ കേരളത്തിന്റെ ടി ആദ്യന്ത്, ഇ എം കൃഷ്ണദേവ് ടീം ജേതാക്കളായി. തമിഴ്നാടിന്റെ ബി എസ് യുതിക, വി എ കൃഷിത ടീം രണ്ടാം സ്ഥാനം നേടി. മിക്സഡ് ഡബിൾസിൽ കേരളത്തിന്റെ എൻ മുഹമ്മദ്, എം തേജശ്രീ ടീം ജേതാക്കളായി. ആന്ധ്രാപ്രദേശിന്റെ ഗൊല്ല പുരുഷോത്തം, നെയ്യല ദിവ്യ ടീമിനാണ് രണ്ടാം സ്ഥാനം. സമാപന സമ്മേളനം സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കോർഡിനേറ്റർ ടി വി ബാലൻ അധ്യക്ഷത വഹിച്ചു. മുൻ ഇന്ത്യൻ ഫുട്ബോളർ എം സുരേഷ് സമ്മാനദാനം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം M Rajeesh Babu, general convener K V Gopalan, രക്ഷാധികാരി കെ വി രാഘവൻ മാസ്റ്റർ, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം പി പി അശോകൻ മാസ്റ്റർ, ടെന്നിക്കോയ്റ്റ് അസോസിയേഷൻ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ശ്യാമ സ്വാമിനാഥൻ, ദേശീയ സെക്രട്ടറി എ ദിനേശ് കുമാർ, സാമ്പത്തിക committee chairman N A Muneer, media committee chairman Urumees Trikaripur, sports council അംഗം കെ മധുസൂദനൻ, ടെന്നിക്കോയ്റ്റ് അസോസിയേഷൻ സംസ്ഥാന vice president M Balakrishnan master, secretary K V Biju master, ജില്ലാ പ്രസിഡന്റ് എം രവി മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി 6 ദിവസങ്ങളിലും ഭക്ഷണം തയ്യാറാക്കി നൽകിയ വി രാജീവൻ, കെ ശ്രീജിത്ത് എന്നിവരെ സമാപന ചടങ്ങിൽ ആദരിച്ചു. News bureau, Cheruvathur.